നമ്മളൊരു വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ചെയ്തിട്ടുള്ള ഒരു റൂഫിംഗ് വർക്കാണിത്. ഇത് നാല് ഷീറ്റേ വരുന്നുള്ളൂ. സൺഷേഡിൻ്റെ അടിയിലായിട്ട് നാല് രണ്ടിൻ്റെ ഹോൾ പ്ലേറ്റ് വെച്ചിട്ടാണ് ഫിക്സഡ് ബോൾട്ട് അടിച്ചിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. മൂന്ന് കഴുക്കോല് വെച്ചിട്ടുണ്ട്. അതുപോലെ പട്ടിക അടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ലെങ്ത്ത് വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല, ചെറുതായിട്ടൊരു വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ. പാത്തി കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇതിൻ്റെ കഴുക്കോല് വരുന്നത് രണ്ടര ഒന്നരയാണ്. മൂന്ന് ഒന്നര അതിന് ടോപ്പിലും വെച്ചിട്ടുണ്ട്. അതുപോലെ തൂണുകളെല്ലാം രണ്ടര ഒന്നര തന്നെയാണ് വരുന്നത്. പട്ടിക ഒന്നേ ഒന്നിൻ്റെയാണ്. രണ്ട് തൂണാണ് വെച്ചിട്ടുള്ളത്. ഷീറ്റ് ജെ എസ് ഡബ്ല്യു പ്രകൃതിയുടെയാണ് ഷീറ്റ്, പ്രകൃതി പ്ലസ് ആണ് ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ത്രീ ഫൈവ് തിക്നെസ് ഉള്ള ഷീറ്റാണ്. ഇവിടെ കുറച്ച് ഏരിയയിൽ റൂഫിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു സൈഡിലുള്ള റൂഫിംഗ് വർക്ക് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള വർക്കുകളുടെയൊക്കെ വീഡിയോ നമ്മൾ പുറകെ ഇടുന്നതാണ്. ഇതാണ് ഒരു ഫൈനൽ ലുക്ക് വരുന്നത്, ഇങ്ങനെയാണ്. ഇത് പോർച്ചോട് ചേർന്നൊരു സൈഡ് ഭാഗത്തായിട്ടാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. വർക്കുകളുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാത്തത്. പരമാവധി നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്.